ഫോട്ടോ എടുത്തു കഴിഞ്ഞ് എല്ലാവരും പോകാൻ നിൽക്കുമ്പോ ശ്രാവണിനെ മാത്രം അവരവിടെ പിടിച്ചു നിർത്തി. ആരും ചെയ്യാത്ത വലിയൊരു കാര്യം തന്നെയാണ് സർ നിങ്ങൾ ചെയ്തത്. ഇത്രയും വലിയ തുക സംഭാവന നൽകുക എന്ന് വെച്ചാ അതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല. അപ്പോ അതിനനുസരിച്ച് വലിയൊരാൾ തന്നെയായിരിക്കും സാറെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഇത്രയും വലിയൊരാൾ എന്താണ് ഇത്ര സാധാരണക്കാരന്റെ വേഷവും ധരിച്ച് നടക്കുന്നത്? ഞാൻ ഒരു വലിയ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷേ എപ്പോഴും ലളിതമായൊരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാ ഞാൻ. വസ്ത്രങ്ങളാകട്ടെ മറ്റെന്തോ ആവട്ടെ, നമ്മുടെ കംഫർട്ട് അനുസരിച്ച് വേണം അതുപയോഗിക്കാൻ. അനാവശ്യമായി എന്തിനു പണം ചെലവാക്കണം? ആവശ്യത്തിലധികം പണം കയ്യിലുണ്ടെങ്കിൽ അതിതുപോലെ അർഹതപ്പെട്ടവർക്ക് നൽകണമെന്നാണ് എന്റെ അഭിപ്രായം. ശ്രാവൺ പറഞ്ഞത് കേട്ടതും സദസ്സിൽ നിന്നും വലിയ കയ്യടി ഉയർന്നു. താങ്കൾ പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ് മിസ്റ്റർ ശ്രാവൺ. ഞങ്ങളെല്ലാം അതിനോട് യോജിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വളരെ സിമ്പിളായി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാ. പക്ഷേ നിങ്ങളുടെ ഗേൾഫ്രണ്ട് അങ്ങനെയല്ലല്ലോ. അയ്യോ സോറി, അത് നിങ്ങളുടെ ഗേൾഫ്രണ്ട് തന്നെയാണോ എന്നെനിക്കറിയില്ല, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. സംഘാടകൻ ശ്രാവണിനോട് പറഞ്ഞു. സോറിയൊന്നും പറയണ്ട, അവളെന്റെ ഗേൾഫ്രണ്ട് തന്നെയാ, എന്റെ കാമുകി. ശ്രാവൺ പറഞ്ഞു. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ വളരെ സിമ്പിളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്റെ ഗേൾഫ്രണ്ട് എന്താഗ്രഹിച്ചാലും അത് ഞാൻ നിറവേറ്റി കൊടുക്കും. അവൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യം എന്തു തന്നെയാണെങ്കിലും അത് ചെയ്യാൻ എനിക്ക് ഒരു മടിയുമില്ല. സദസ്സിൽ നിന്നും വീണ്ടും കയ്യടികൾ മുഴങ്ങി. Shravan, it's really great. നിങ്ങൾ പറഞ്ഞതെല്ലാം ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനൊരു കാമുകി ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപാട് പ്രൊപ്പോസലുകൾ ഇന്ന് താങ്കൾക്ക് കിട്ടിയേനെ. എനിക്കതിൽ യാതൊരു സംശയവുമില്ല. പ്രോഗ്രാമിന്റെ സംഘാടകൻ ശ്രാവണിനെ നോക്കി പറഞ്ഞു. അയ്യോ, നിങ്ങളെന്താ ഞങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള പുറപ്പാടിലാണോ? ശ്രാവൺ ആ സംഘാടകനോട് തമാശയായി ചോദിച്ചു. പിന്നെ അവൻ നേർത്ത ചിരിയോടെ താരയെ നോക്കി. അപ്പോഴാണ് എല്ലാം കേട്ടുകൊണ്ടിരുന്ന മേഘ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റത്. അവൻ വെറും ഫ്രോഡാ, അവനാരും വിശ്വസിക്കരുത്. ഈ പറയുന്നൊക്കെ കള്ളത്തരാ, അവന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അവൾ സ്റ്റേജിനരികിലേക്ക് ഓടി വന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞു. ആരാ ഇത്? ആരാ ഇവരെ പോലെയുള്ളവരൊക്കെ ഇങ്ങോട്ട് കടത്തിവിടുന്നേ? ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. ഇവൻ പറഞ്ഞതുപോലെ ഇവനൊരു വലിയ സമ്പന്ന കുടുംബത്തിലെ അംഗമൊന്നുമല്ല. മേലെ ആകാശം താഴെ ഭൂമിയെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു ദരിദ്രവാസിയാ. എല്ലാം വെറുതെ പറയുന്നതാ. അവൻ നിങ്ങളുടെ സംഭാവനയിലേക്ക് തന്ന 25 ലക്ഷം രൂപ ഇവന് ലോട്ടറി അടിച്ചതാ, അല്ലാതെ കുടുംബ സ്വത്തൊന്നുമല്ല.
ഞാൻ വെറുതെ പറയുന്നതല്ല, സത്യമാണ്. അന്ന് ആ പെൺകുട്ടിക്ക് ഇവൻ സംഭാവന കൊടുക്കുമ്പോ ഞാനും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം എനിക്കറിയാം. വേണമെങ്കി ആ പെൺകുട്ടിയോട് ചോദിച്ചു നോക്കാ, ഞാനന്ന് അവിടെ ഉണ്ടായിരുന്നില്ലേന്ന്. മേഘ സംഘാടകരെ നോക്കി പറഞ്ഞു. പോരാത്തേന് അത്രയും വലിയൊരു ബൊട്ടീക്കിൽ കൊണ്ടുപോയി താരയെ പോലൊരുത്തിക്ക് അത്രയും വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തപ്പോഴും വല്ലാത്ത അസൂയ തോന്നിയിരുന്നു മേഘയ്ക്ക്. അതെല്ലാം കൂടിയാണ് ഇപ്പോ അവൾ എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഇങ്ങനെയെല്ലാം പറയുന്നതിന് കാരണം. തന്നെയല്ല, തന്റെ കാമുകിയാണ് താരയെന്ന് ശ്രാവൺ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞപ്പോ അതും അവളെ വല്ലാതെ ചൊടിപ്പിച്ചു. സംഘാടകർ അന്ന് സംഭാവന വാങ്ങിക്കൊണ്ടുപോയ പെൺകുട്ടിയെ വിളിച്ച് ചോദിച്ചു നോക്കി. അന്ന് ശ്രാവണിന്റെ കൂടെ ഉണ്ടായിരുന്നു മേഘ എന്ന് ആ പെൺകുട്ടിയും സമ്മതിച്ചു. ഇപ്പൊ മനസ്സിലായല്ലോ, അവൻ വലിയ പണക്കാരനൊന്നുമല്ല, ലോട്ടറി കിട്ടിയ പണമെടുത്ത് സംഭാവന ചെയ്തതാന്ന്. അന്ന് വന്ന പെൺകുട്ടികളുടെ ഇടയിൽ വെച്ച് വലിയ ആളാവാൻ ശ്രമിച്ചതാ. ഇപ്പോഴും അവൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അങ്ങനെയാണെങ്കി അവൻ സമ്പന്ന കുടുംബത്തിലെ അംഗമാണെന്ന് തെളിയിക്കാൻ അവനോട് തന്നെ പറ, മേഘ എല്ലാവരോടുമായി പറഞ്ഞു. അത് കേട്ടതും ശ്രാവണിന് ദേഷ്യം വന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പൊ ഞാൻ സമ്പന്നനാണോ അല്ലയോന്ന് അറിയണം അല്ലേ? ശരി, 25 ലക്ഷ ഞാൻ സംഭാവനയായി നൽകിയത്. ഒരു 25 ലക്ഷം കൂടി ഞാനിപ്പോ നൽകും. നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ, ശ്രാവൺ പറഞ്ഞു. അപ്പോഴേക്കും ദിനേശ് അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു, ആ പറച്ചിലിനത്ര ഉറപ്പൊന്നുമില്ലേ, വെറുതെ പറ്റിക്കാൻ വേണ്ടി പറയാ. കഴിഞ്ഞ ദിവസം കോളേജിൽ നിന്ന് കുറച്ചു പേർ ചേർന്നൊരു പാർട്ടി നടത്താൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിലേക്ക് പോയിരുന്നു. ആ റെസ്റ്റോറന്റിന്റെ മുന്നിലിരുന്ന് ഭിക്ഷ എടുക്കുന്നവനാ ഇവൻ. അപ്പോഴാ എല്ലാവരും ഇവന്റെ തനി സ്വരൂപം കണ്ടത്. ശ്രാവൺ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി നിൽക്കുന്നത് കാണണം എന്ന് മേഘ ആഗ്രഹിച്ചിരുന്നു. ശരി, ഇവൻ സമ്പന്നനാണെന്ന് ഇവൻ തെളിയിക്കട്ടെ. ഇപ്പൊ നമ്മുടെ കൺമുന്നിൽ വെച്ച് അവൻ പറഞ്ഞ അത്രയും പൈസ ഇവരുടെ അക്കൗണ്ടിലേക്ക് അവൻ ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കണം. എങ്കി ഇവൻ സമ്പന്നനാണെന്നുള്ള കാര്യം നമുക്ക് വിശ്വസിക്കാം. ശ്രാവൺ ആരോടും ഒന്നും മിണ്ടാതെ തന്നോട് സംഭാവന വാങ്ങിയ പെൺകുട്ടിയോട് അവരുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു. പിന്നെ തന്റെ പ്ലാറ്റിന സിറ്റി ബാങ്കിന്റെ ബ്രാഞ്ച് മാനേജർ ജോണിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഹലോ ജോൺ, ഞാനിപ്പോ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഡീറ്റെയിൽസ് അയക്കും. അത്യാവശ്യമായിട്ട് ആ നമ്പറിലേക്കൊരു 25 ലക്ഷം ട്രാൻസ്ഫർ ചെയ്യണം, ശ്രാവൺ പറഞ്ഞു. എല്ലാവരും ശ്രാവണിനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോ? ഇപ്പൊ പറയും സെർവർ ഡൗൺ ആയി, പിന്നീട് ട്രാൻസ്ഫർ നടത്താന്ന്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റീസൺ പറയും. ഇതുപോലുള്ള പല ഉടായ്പകളും ഡെയിലി നമ്മൾ കാണുന്നതാ, മേഘ പറഞ്ഞു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറിയൊരു അറിയിപ്പ്. ഇപ്പോ ഈ സംഘടനയുടെ ബാങ്ക് അക്കൗണ്ടിൽ 25 ലക്ഷം രൂപ മിസ്റ്റർ ശ്രാവണിന്റെ അക്കൗണ്ടിൽ നിന്നും ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇത് അതിന്റെ രേഖയാണ് എന്നും പറഞ്ഞ് ഫോണിൽ വന്ന മെസ്സേജ് അവൾ എല്ലാവർക്കുമായി കാണിച്ചു കൊടുത്തു. ശ്രാവണിനെ വെറുതെ നാണം കെടുത്തിയ മേഘയോട് എല്ലാവർക്കും ദേഷ്യം തോന്നി. അവരെല്ലാം കൂടെ മേഘയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവരോടും അവൾ അഹങ്കാരത്തോടെ പെരുമാറി. അതോടെ ആരോ അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഭംഗിയിൽ വസ്ത്രം ധരിച്ചു വന്ന അവൾ പുറത്തേക്കിറങ്ങുമ്പോ മുടിയെല്ലാം പാറിപ്പറന്ന് ഒരു ഭ്രാന്തിയെ പോലെ ആയിരുന്നു. ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിൽ ശ്രാവൺ താരയുടെ അരികിലേക്കെത്തി. അവൻ അവളെയും കൂട്ടി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. സാധാരണ പോയിരിക്കാറുള്ള പാർക്കിലേക്ക് പോയി. താര തന്നോടൊന്നും മിണ്ടുന്നില്ല എന്നറിഞ്ഞപ്പോ ശ്രാവണിന് വിഷമം തോന്നി. അവൾ എന്തൊക്കെയോ ആലോചിച്ച് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. തന്നെ ഒന്ന് നോക്കുന്നത് കൂടിയില്ല. താര, താനെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എന്താ ഈ ആലോചിച്ചു കൂട്ടുന്നേ? ശ്രാവൺ അവളോട് ചോദിച്ചു. ശ്രാവൺ, എനിക്ക് തെറ്റുപറ്റി. എന്നെപ്പോലെ തന്നെ നീയൊരു സാധാരണക്കാരനാണെന്നാ ഞാൻ കരുതിയേ. ആ രീതിയിൽ നിന്നോട് ഇടപെട്ടു, ഒരുപാട് സ്വാതന്ത്ര്യം എടുത്തു. അതെല്ലാം എന്റെ തെറ്റാ. നീ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. താര വളരെ വിഷമത്തോടെ പറഞ്ഞു. താര, താൻ എന്നോട് ക്ഷമിക്കണം. ഞാനൊന്നും തന്നോട് മനഃപൂർവ്വം മറച്ചു വെച്ചതല്ല. ഒരു നല്ല സമയം നോക്കി എല്ലാം തന്നോട് തുറന്നു പറയാനിരിക്കായിരുന്നു. വേണ്ട ശ്രാവൺ, നമ്മൾ തമ്മിൽ ഒരിക്കലും ചേരില്ല. ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. നിങ്ങൾ വലിയ സമ്പന്നനാണെന്ന് പറയുന്നു. അത് കള്ളോ സത്യമോ എന്തോ ആവട്ടെ, ഞാൻ വളരെ പാവപ്പെട്ട വീട്ടിലൊരു അംഗാ. ഒരിക്കലും നമ്മൾ തമ്മിൽ ചേരില്ല. ഓരോന്ന് ആഗ്രഹിച്ച് ഒടുവിൽ സങ്കടപ്പെടാൻ എനിക്ക് വയ്യ. നമ്മൾ തമ്മിൽ ചേരില്ല, നമ്മൾ തമ്മിൽ ചേരില്ല. അവൾ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാ നീ നമ്മൾ തമ്മിൽ ചേരില്ല എന്ന് പറഞ്ഞ്? പണക്കാരനാണ് എന്നതുകൊണ്ടാണോ? ശരി, എങ്കിൽ നിനക്ക് വേണ്ടി ഞാനതെല്ലാം ഉപേക്ഷിച്ച് വരാൻ തയ്യാറാ. അങ്ങനെയാണെങ്കിൽ നിനക്കെന്നെ സ്വീകരിക്കാൻ കഴിയോ? ശ്രാവൺ ചോദിച്ചു. ശ്രാവണിന്റെ മുഖം കണ്ടപ്പോ അവൻ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് താരയ്ക്ക് മനസ്സിലായി. ശ്രാവൺ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ. നിനക്കെപ്പോഴും നന്മയുണ്ടാവാനാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിന്നെ യാതൊരു തരത്തിലും കഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ദാരിദ്ര്യത്തിന്റെ ഭീകരത ഞാൻ ശരിക്കും അനുഭവിച്ചതാ. ആർക്കു വേണ്ടി ഒന്നും ഉപേക്ഷിക്കരുത്. എവിടെയായാലും നീ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അത്രയും പറഞ്ഞ് താര അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ നോക്കി. തന്നെ പിരിഞ്ഞിരിക്കേണ്ടി വരുന്നത് അവൾക്ക് ഒരുപാട് വിഷമമുള്ള കാര്യമാണ്. എന്നിട്ടും അവൾ അതിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് തന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണല്ലോ എന്ന് ശ്രാവൺ ചിന്തിച്ചു. അവളുടെ സ്ഥാനത്തിപ്പോ മേഘയാണെങ്കിൽ തന്റെ പുറകേന്ന് മാറില്ല. ആ സ്ഥാനത്ത് സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഇങ്ങനൊരു പെണ്ണ് ശ്രാവണിന് അത്ഭുതമായി തോന്നി. ശ്രാവൺ അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് അവർ രണ്ടുപേരും റൂമിലേക്ക് പോകാൻ എഴുന്നേറ്റു. പെട്ടെന്നാണ് അവർ ഇരിക്കുന്നതിനരികിലായി ഒരു ഫോൺ വീണുകിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കുറേ നേരായി അവരവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതുവരെയും ഇങ്ങോട്ടാരും വന്നിട്ടുമില്ല. പിന്നെ ഇത് ആരുടെ ഫോണാവുമെന്ന് അവർ ചിന്തിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.